നൃപൻ, വത്സലയുടെ ഓഡിയോ, ഒപ്പം തന്നെ ആ ബാങ്കിലെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഓഡിറ്റ് റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ BJPക്കുള്ളിൽ നിന്ന് തന്നെ ഈ ആത്മഹത്യയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതായി വന്നിട്ടുള്ള FB കുറിപ്പ്, അതൊക്കെയാണ് നമ്മളുടെ മുന്നിലുള്ളത്. ഈ മൂന്ന് വാർത്തകളും ചേർത്ത് വയ്ക്കുമ്പോൾ ഇതെല്ലാം കൈകാര്യം ചെയ്തിരുന്ന തിരുവനന്തപുരം ബ്യൂറോയ്ക്ക് വേണ്ടി ഈ ചർച്ച തുടങ്ങി വെക്കുന്നതിന് വേണ്ടി നൃപൻ എന്താണ് പറയാനാവുന്നത്?
MBC ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മുഖവരയായി MBC തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ തന്നെ നിരവധി ഡേറ്റകളുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടിച്ചേർക്കലുകളാണ് നമ്മളിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ BJP നേതൃത്വം നിഷേധിച്ചിരുന്ന അവരുടെ ആരോപണങ്ങൾ മുഴുവൻ പൊളിയുന്നതാണ് നമ്മളിന്ന് പുറത്തുവിട്ട പ്രധാനപ്പെട്ട വാർത്തകൾ. അതിലൊന്നാണ് വത്സല എന്ന പരാതിക്കാരിയുടെ ഓഡിയോ സംഭാഷണം നമ്മൾ പുറത്തുവിട്ടു. ആ വത്സല പറയുന്നത് BJP പറഞ്ഞിരുന്ന ആരോപണം, BJP എന്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ എന്താണ് പറഞ്ഞത്, അത് പൂർണ്ണമായി നിഷേധിക്കുന്ന, അത് വസ്തുതാപരമല്ല എന്ന ഓഡിയോ സന്ദേശമാണ് ഈ ന്യൂസ് ആൻഡ് വ്യൂസിൻ്റെ തുടക്കത്തിൽ നമ്മൾ പ്ലേ ചെയ്ത് പ്രേക്ഷകരെ കാട്ടിയത്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട് MBC. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെ മാന്യമായിട്ടാണ് അനിലിനോടും ഈ പരാതിക്കാരിയോടും പെരുമാറിയത്. മാത്രമല്ല, ഈ പരാതിക്കാരിയോട് പോലീസ് സ്റ്റേഷനിൽ പോയി തന്നെ പരാതി നൽകണം എന്ന കാര്യം തൻ്റെ നിസ്സഹായാവസ്ഥ അറിയിച്ചുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് പറയുന്നയാൾ ഈ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത അനിൽകുമാറാണ്. അനിൽകുമാർ തൻ്റെ ഈ ഇതുമായി ബന്ധപ്പെട്ട വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട വായ്പാ കുടിശ്ശിക വരുന്നു. ഒപ്പം തന്നെ താൻ സ്വീകരിച്ച ഡെപ്പോസിറ്റുകൾ അവർക്ക് ഈ പറയുന്ന ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് പണം നൽകാൻ കഴിയുന്നില്ല. വളരെ രോഗബാധിതരായിട്ടുള്ള ഈ പറയുന്ന വത്സലയുടെ ഭർത്താവടക്കം രോഗം ബാധിച്ച് കിടക്കുമ്പോൾ അവരെ സഹായിക്കാൻ പറ്റുന്നില്ല. പലതവണ വത്സല അനിൽകുമാറിനെ ബന്ധപ്പെടുന്നു. അവസാനം നിസ്സഹായനായി അദ്ദേഹം തന്നെ പറയുകയാണ്, ഇനി എനിക്ക് വ്യക്തിപരമായി ഇത് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, തന്നെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ തന്നെ പോലീസിൽ പരാതി സമർപ്പിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതിന് സന്നദ്ധമാവാൻ നിൽക്കുമ്പോൾ ഒപ്പം തന്നെ ഇപ്പോൾ തന്നെ നഗരസഭയിലെ പ്രധാനപ്പെട്ട കൗൺസിലറായിട്ടുള്ള BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഗിരികുമാറിൻ്റെ സാന്നിധ്യത്തിലാണ്. അപ്പോൾ ഗിരികുമാർ തന്നെ അനിൽകുമാറിനോട് ചോദിക്കുന്നുണ്ട്, പോലീസ് കേസിലൊക്കെ പോണ്ടോ, അത് വിവാദമാവില്ലേ, മാധ്യമ വാർത്തയാകില്ലേ എന്ന ചോദ്യത്തിന് അനിൽകുമാർ തന്നെ തൻ്റെ നിസ്സഹായാവസ്ഥ പറയുന്നു. തനിക്ക് ഒരു തരത്തിലുള്ള പിന്തുണയും BJP ലീഡർഷിപ്പിൽ നിന്ന് ലഭിക്കുന്നില്ല, ഇനി ഈ പരാതിയുമായി പോകട്ടെ. അങ്ങനെ പരാതി വരുമ്പോൾ സൊസൈറ്റിയുടെ സെക്രട്ടറി അടക്കം വിളിച്ചു വരുത്തുമല്ലോ, അപ്പോൾ ഈ പണം നൽകാൻ അവർ നിർബന്ധിതരാകും. അങ്ങനെയാണ് ഈ പരാതി, വത്സലയുടെ പരാതി ലഭിക്കുന്നത്. ആ വസ്തുതകൾ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റും നേതാക്കളും വലിയ രീതിയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ കത്തിക്കയറുകയും ക്ഷുഭിതനായി വളരെ മോശം പരാമർശം നമ്മുടെ റിപ്പോർട്ടറായ സുലൈക്കെതിരെ വരെ ഉണ്ടായത്. എന്തുകൊണ്ടാണ് ആ ഒരു ക്ഷോഭം വന്നത്? മറച്ചു വയ്ക്കാൻ BJPക്കുണ്ടായിരുന്നു. ആ മറച്ചു വച്ച വസ്തുതകളാണ് ഇന്ന് Kairali News ഓരോന്നായി പുറത്തുവിട്ടത്. മറ്റൊരു രണ്ടാമത്തെ ഭാഗം MBC സൂചിപ്പിച്ച കാര്യമാണ്. ഈ സഹകരണ ബാങ്കിൻ്റെ ക്രമക്കേട് സംബന്ധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് വന്നു. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ C class അംഗങ്ങൾക്ക് ചട്ടവിരുദ്ധമായി സഹകരണ നിയമം ലംഘിച്ചുകൊണ്ട് ഏകദേശം 2.5 കോടി രൂപയുടെ വായ്പ നൽകിയതിലെ കുടിശ്ശിക കിടക്കുകയാണ്. അതാരാണ്? അതാണ് നമ്മൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്ത് BJPയുടെ ഒരു പ്രധാനപ്പെട്ട കൗൺസിലർ, അവരുടെ ഏരിയ പ്രസിഡന്റ്, BJPയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം അവിടെ ഈ പറഞ്ഞ വായ്പകൾ എടുത്തിട്ടുണ്ട്. ആ വായ്പ നിർണായക ഘട്ടത്തിൽ ഈ പറഞ്ഞ FD fixed ഡിപ്പോസിറ്റുകാർക്ക് തിരിച്ചു നൽകാൻ കഴിയുന്നില്ല. അങ്ങനെ BJP leadership അനിൽകുമാറിനെ കൈവിട്ട് കളയുകയും മാനസികമായി അദ്ദേഹം പൂർണ്ണമായി തകരുകയും ഒരു തരത്തിലും BJP ലീഡർഷിപ്പിൽ നിന്ന് തനിക്ക് അഭയം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അതുവരെ BJP leadership അദ്ദേഹത്തെ സംരക്ഷിച്ചിട്ടില്ല. അദ്ദേഹത്തെ അവസാനം ഈ മരണത്തിന് ശേഷം BJP ഇത് പൂർണ്ണമായി രാഷ്ട്രീയമായി തിരിച്ചുവിടാനുള്ള ശ്രമമാണ് ഉണ്ടായത്. അത് തുറന്നു കാട്ടുന്ന വിശദാംശങ്ങളാണ് പുറത്തുവിട്ടത്. ഒപ്പം MBC സൂചിപ്പിച്ചതുപോലെ നഗരത്തിൽ തന്നെയുള്ള ഈ കൗൺസിലർ, നഗരത്തിൽ ഈ മരണപ്പെട്ട അനിൽകുമാറിൻ്റെ സമീപത്ത് തന്നെയുള്ള വലിയവിള കൗൺസിലറുടെ ഭർത്താവ് തന്നെ BJP ലീഡർഷിപ്പിനെതിരെ ഇന്ന് ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റും BJPക്കകത്തുള്ള ആഭ്യന്തരമായ കലഹം കൂടി ഈ വിഷയത്തിലെ പ്രതിഷേധം കൂടി സൂചിപ്പിക്കുന്നതാണ്. MBC.